നമസ്കാരം, എല്ലാവർക്കും Golden Sunlight YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് ഒരു yes or no card reading നോക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ? ഞാനിവിടെ മൂന്ന് കാർഡ്സ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം വിചാരിച്ചിട്ട് ഇതിൽ ഒരു കാർഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒന്നിലധികം കാര്യങ്ങൾ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിന് ഒരു കാർഡ്, മറ്റൊരു കാര്യത്തിന് വേറൊരു കാർഡ്, അങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മനസ്സിൽ ഒരു കാര്യം വിചാരിച്ചിട്ട് ഒരു ഡീപ് ബ്രെത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് ഈ മൂന്ന് കാർഡിൽ ഒരെണ്ണം സെലക്ട് ചെയ്യാവുന്നതാണ്. ഒന്നോ അതിലധികമോ കാർഡുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് കാർഡ് നമ്പർ വൺ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് നോക്കാം. ടെമ്പറൻസ് കാർഡാണ് വന്നിരിക്കുന്നത്. കാർഡ് നമ്പർ വൺ സെലക്ട് ചെയ്തവരുടെ ഉത്തരം യെസ് ആണ്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നതാണ്. പക്ഷെ അല്പം ശ്രദ്ധയോടുകൂടി കാര്യങ്ങളെ സമീപിക്കണമെന്നും ഈ കാർഡ് കാണിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു കരിയർ സംബന്ധമായ കാര്യമാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ ടെമ്പറൻസ് കാർഡ് നിങ്ങൾ ശരിയായ പാതയിലാണെന്ന് സൂചിപ്പിക്കുന്നു. പെട്ടെന്നുള്ള കാര്യങ്ങളെക്കാൾ സ്ഥിരമായ പുരോഗതിയിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കരിയറിൽ ദീർഘകാല വിജയം കൈവരിക്കുന്നതിന് നിങ്ങളുടെ കഴിവുകളും അനുഭവങ്ങളും സമന്വയിപ്പിക്കാൻ ഈ ടെമ്പറൻസ് കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു പുതിയ ജോലിയോ പ്രൊമോഷനോ പ്രോജക്റ്റോ ആയി ബന്ധപ്പെട്ട കാര്യമാണ് വിചാരിച്ചതെങ്കിൽ നിങ്ങൾ തീരുമാനങ്ങളിലേക്ക് തിരക്ക് കൂട്ടുന്നത് ഒഴിവാക്കാനുള്ള ഒരു സൂചനയും കൂടി ഈ കാർഡ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കരിയറും ലൈഫും തമ്മിൽ ബാലൻസ് തേടേണ്ടതുണ്ട്. നിങ്ങളുടെ പരിശ്രമങ്ങൾ തീർച്ചയായിട്ടും ഫലം ചെയ്യുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് വിചാരിച്ചതെങ്കിൽ നിങ്ങളുടെ ഉത്തരം യെസ് ആണ്. പക്ഷെ നിങ്ങൾ യോജിപ്പിനും പരസ്പര ധാരണയ്ക്കും മുൻഗണന നൽകേണ്ടതുണ്ട്. ആശയവിനിമയം, ക്ഷമ, പരസ്പരം ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ സമയമെടുക്കൽ എന്നിവയുടെ പ്രാധാന്യം കൂടെ ഈ കാർഡ് ഊന്നിപ്പറയുന്നു. ഒരു പുതിയ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ അത് എക്സ്പ്ലോർ ചെയ്യാനുള്ള നല്ല സമയമാണിതെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. എന്നാൽ തിരക്ക് കൂട്ടരുത്, അത് നാച്ചുറലായി വികസിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബാലൻസ് കൊണ്ടുവരുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പരസ്പര ബഹുമാനം, ക്ഷമ, തുറന്ന കമ്മ്യൂണിക്കേഷൻ എന്നിവ എൻകറേജ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളൊരു ലവ് റിലേറ്റഡ് ക്വസ്റ്റ്യനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ നിങ്ങളുടെ ഉത്തരം യെസ് ആണ്. എന്നാൽ കാര്യങ്ങൾ സാവധാനം എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആരെങ്കിലും ഒരു പേഴ്സൺ നല്ലതാണോ അല്ലെങ്കിൽ ആ റിലേഷൻ സക്സസ് ആവുമോ എന്നാണ് നിങ്ങൾ ചോദിച്ചതെങ്കിൽ അതിൻ്റെ ഉത്തരം യെസ് ആണ്. പക്ഷെ നിങ്ങൾ കാര്യങ്ങളെ ക്ഷമയോടെ സമീപിക്കണം. നിങ്ങൾ ക്ഷമയും ഓപ്പൺ മൈൻഡും ഉള്ളവരായിരിക്കുക. ആഴത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിശ്വാസവും ശക്തമായ ഫൗണ്ടേഷനും കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ചുരുക്കത്തിൽ ടെമ്പറൻസ് കാർഡ് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് ഒരു യെസ് ഉത്തരമാണ് നൽകുന്നത്. അതോടൊപ്പം ക്ഷമയും ഒരു ബാലൻസ്ഡുമായ ഒരു സമീപനം കൂടെ ഈ കാർഡ് ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ കരിയറിലായാലും റിലേഷനിലായാലും ലവ് റീഡിങ്ങിലായാലും ടെമ്പറൻസ് കാർഡ് ഒരു പോസിറ്റീവ് കാർഡാണ്. എന്നാൽ ഐക്യം നിലനിർത്താനും ബൗണ്ടറീസ് മെയിൻറ്റെയിൻ ചെയ്യാനും ഈ കാർഡ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും സ്മൂത്തായി യോജിപ്പിക്കാനും മെഷേർഡ് അപ്രോച്ച് സ്വീകരിക്കാനും ക്ഷമയോടും പരിശ്രമത്തോടും കൂടി എല്ലാം മനോഹരമായി ഒത്തുചേരുമെന്ന് വിശ്വസിക്കാനും ടെമ്പറൻസ് കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാണ് കാർഡ് നമ്പർ വൺ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. കാർഡ് നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ടു ഓഫ് കപ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. ഈ കാർഡ് ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള യെസ് ആണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും നടക്കുന്നതാണ്. ഈ കാർഡ് പാർട്ട്ണർഷിപ്പ്, ബന്ധം, ഐക്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇത് സ്നേഹത്തിനും ബന്ധങ്ങൾക്കും ഏറ്റവും അനുകൂലമായ കാർഡുകളിലൊന്നാണ്. നിങ്ങളുടെ ക്വസ്റ്റിനുള്ള യെസ് ഉത്തരം പരസ്പര പ്രയോജനകരവും വിജയകരവുമായ ഒരു റിലേഷനിലേക്ക് നയിക്കാമെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ് റിലേറ്റഡ് ക്വസ്റ്റനാണ് ചോദിച്ചതെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള ബന്ധം ശക്തവും അർത്ഥപൂർണവുമായിരിക്കും എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങളൊരു പുതിയ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ചോദ്യമാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ ഈ കാർഡ് കാണിക്കുന്നത് നിങ്ങളുമായി വളരെ ആഴമേറിയതും മീനിങ്ഫുള്ളുമായൊരു പാർട്ട്ണർഷിപ്പ് കെട്ടിപ്പടുക്കാൻ കമ്മിറ്റഡായ ഒരാളെ നിങ്ങൾ കണ്ടെത്തും എന്ന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു കരിയർ റിലേറ്റഡ് ക്വസ്റ്റനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ ഈ കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ കൊളീഗ്സുമായോ നിങ്ങളുടെ പാർട്ട്നേഴ്സുമായോ ശക്തമായ ഒരു റിലേഷൻ കെട്ടിപ്പടുക്കുന്നത് നിങ്ങളുടെ കരിയറിലെ വിജയം കൈവരിക്കുന്നതിനുള്ള ഒരു പ്രധാന ഘടകമായിരിക്കുമെന്നാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് മറ്റുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് പ്രധാനമാണെന്നും ഈ കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ളവരുമായി നല്ല ബന്ധം നിലനിർത്തുന്നിടത്തോളം കാലം നിങ്ങളുടെ കരിയറിലെ വിജയം സാധ്യമാകുമെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നിങ്ങൾ നോക്കിയതെങ്കിൽ പരസ്പര ബഹുമാനം, വിശ്വാസം, അടുപ്പം എന്നിവയിൽ അർപ്പിതമായ വളരെ മീനിങ്ഫുള്ളായ ഒരു റിലേഷൻ തേടുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തുമെന്നാണ്. നിങ്ങളുടെ മൂല്യങ്ങളും ഇൻട്രസ്റ്റും പങ്കിടുന്ന ഒരു പാർട്ട്ണറെ നിങ്ങൾ കണ്ടുമുട്ടാമെന്നും സ്നേഹവും പിന്തുണയും നൽകുന്ന ഒരു ബന്ധത്തിൽ നിങ്ങളൊരു ഈക്വൽ പാർട്ട്ണർ ആയിരിക്കുമെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ ഈ കാർഡ് ഒരു ലോങ് ടേം റിലേഷനെയാണ് കാണിക്കുന്നത്. ഇതാണ് കാർഡ് നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. കാർഡ് നമ്പർ ത്രീ സെലക്ട് ചെയ്ത റീഡിംഗ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കുള്ള ഉത്തരം യെസ് ആണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നതാണ്. ഈ കാർഡ് പാരമ്പര്യം, ഫാമിലി, ശക്തമായ വേരുകൾ, സ്റ്റെബിലിറ്റി, സമൃദ്ധി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങൾ കഠിനാധ്വാനം ചെയ്തതെല്ലാം ഒടുവിൽ ഫലപ്രാപ്തിയിലെത്തും എന്നതിൻ്റെ സൂചനയാണിത്.
നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട്സ് നിങ്ങൾ ആസ്വദിക്കാം എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. മഹത്തായ കാര്യങ്ങൾ നിങ്ങളുടെ വഴിക്ക് വരുന്നതാണ്. നിങ്ങളിപ്പോൾ ഒരു കരിയർ റിലേറ്റഡ് ക്വസ്റ്റ്യനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ ഈ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് ഒരു ഫിനാൻസിൻ്റെ കാർഡ് കൂടിയാണ്. നിങ്ങൾ വളരെ കാലമായി കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെന്നും നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് പത്തിരട്ടി പ്രതിഫലം ലഭിക്കേണ്ട സമയമാണിതെന്നും ഈ കാർഡ് കാണിക്കുന്നു. നിങ്ങളുടെ കഴിവുകൾ കണ്ട് എല്ലാവരും ആശ്ചര്യപ്പെടുന്നൊരു സമയമാണിത്. നിങ്ങൾ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്ക് അപ്പുറം വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ കരിയർ ഉയരും എന്നതിൻ്റെ സൂചനയാണിത്. നിങ്ങളുടെ കരിയറിൽ ഇത് ശരിക്കും ഒരു അത്ഭുതകരമായ അത്രയും പോസിറ്റീവായ ഒരു കാർഡാണ്. നിങ്ങൾ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ക്വസ്റ്റ്യനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനും ഒരുമിച്ച് ഒരു ദീർഘകാല ഭാവി ഉണ്ടെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണറിനും വളരെ ശക്തമായ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടെന്നും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ശാശ്വതമായ എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുമെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ റിലേഷൻ ഇപ്പോൾ വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആയിരിക്കും. നിങ്ങളുടെ പാർട്ട്ണറുടെ ഫാമിലിയും നിങ്ങളെ സ്വീകരിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യും. നിങ്ങൾ രണ്ടുപേരും വളരെ അതിശയകരവും നീണ്ടു നിൽക്കുന്നതുമായ ഒരു ബന്ധത്തിൻ്റെ പാതയിലാണെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. ഇതാണ് കാർഡ് നമ്പർ ത്രീ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.